ഹായ്, Ammayum Njanum സ്വാഗതം. ഞാൻ മീനു, ഇതെന്റെ അമ്മ, ഇതെന്റെ കൂട്ടുകാരി കിങ്ങണി.
ഹായ്, എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ മീൻകുട്ടി ഇന്ന് സ്കൂളിൽ പോയിട്ട് വൈകുന്നേരം വന്ന് അവളെ കൂട്ടുകാരൊപ്പം കുറച്ച് നേരം കളിച്ചിട്ട് കളീൻ്റെ സമയമൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പം പരീക്ഷയൊക്കെ തുടങ്ങി പഠിക്കാനൊക്കെയാണ്. അപ്പം ഞങ്ങൾ വാഴയിൽ കുറച്ച് പയർ നട്ടിട്ടുണ്ട്, അത് പറിക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. രണ്ട് ടൈപ്പ് പയറുണ്ട്. ദാ ഒന്നിതാണ്.
അമ്മേ
ഞങ്ങളിത് നടുന്ന വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. പയർക്ക് പിന്നെ അധിക സമയമൊന്നും വേണ്ടല്ലോ. ഇത് കുടുംബശ്രീന്ന് കിട്ടിയ തൈയാണ്. നമ്മളെ കയ്യിലും കുറച്ച് വിത്തുണ്ടായിരുന്നു, അതും ഇട്ടിട്ടുണ്ട്. ഇതിൽ രണ്ടും ഉണ്ടാവും. ഇത് കുടുംബശ്രീന്ന് കിട്ടിയതാണ്. ഈ വലിയ നമ്മളടുത്ത് ഈ പയറില്ല, നമ്മളതിലുള്ളത് ചെറിയൊരു പയറാണ്. അത് വേറെ ഞാൻ കാണിച്ചു തരാം. ഇത് നമുക്ക് കുടുംബശ്രീന്ന് കിട്ടിയതാണ് കേട്ടോ. അത്യാവശ്യം വലിപ്പം എങ്ങനെ ഏതാ പറിക്കുന്നത് നോക്കട്ടെ.
അമ്മേ പറിക്കട്ടെ. ഇത് ഇത് ഇത്
എങ്ങനെയാ പറിക്കുക? അങ്ങനെ വലിച്ചല്ല പൊട്ടിക്കുക. അപ്പം നമുക്ക് പയർ പൊട്ടിക്കുന്നത് ഇങ്ങനെയായിട്ട് ഈ രണ്ട് വിരൽ ഉപയോഗിച്ചിട്ടാണ് പറിക്കുക.
അമ്മ ഇങ്ങനെയാ.
കുറേ വലിച്ച് പൊട്ടിക്കരുത് കേട്ടോ. അപ്പം കുറേ പയറുള്ള സമയത്ത് ഈ പയർ പറിക്കുന്നവരെ കയ്യല്ലേ ഇവിടെയൊക്കെ നല്ലോണം എന്താണ് ചുമന്ന് വേദനയൊക്കെ ഉണ്ടാവും. ഇവിടെ ആദ്യമൊക്കെ കുറേ പയറൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം ഉണ്ട് കേട്ടോ, ഇപ്പം ഇല്ലായിട്ടൊന്നുമല്ല. ഇപ്പം നമുക്ക് പറി 2-3 പറി കഴിഞ്ഞിട്ടേ ഉള്ളൂ. എന്നാലും കുറേയല്ല, നമ്മൾ ഈ വാഴേൻ്റെ ഇടയ്ക്ക് കൂടി അവിടെ ഇവിടെ ആയിട്ട് നട്ടിരിക്കുകയാണ്. അപ്പം ആദ്യമൊക്കെ ഇവിടെ പയർ സ്ഥിരമായിട്ട് ധനുവേട്ടനൊക്കെ സ്കൂളിൽ പഠിക്കുന്ന സമയം ഇഷ്ടംപോലെ പയറുണ്ടാവും. ഇവർ പറിച്ചു കൊണ്ടുപോയി പച്ചക്കറി കടയിൽ കൊടുത്തിട്ട് വന്നിട്ടാക്കി സ്കൂളിൽ പോവുക. അപ്പോൾ ധനുവേട്ടൻ പറയും രാവിലെ എണീറ്റ് പറിക്കുന്നു, ഇത്രയും വലിയ കുറേ പയറുണ്ടാവുന്നു. പറിച്ച് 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 ഈ രണ്ട് പേരിലും ഭയങ്കര വേദന. ഇങ്ങനെ ഇങ്ങനെ തന്നെയല്ലേ പൊട്ടിച്ചെടുക്കുക.
അമ്മ
പയർ പൊട്ടിച്ച് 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 എങ്ങനെയാ കുഞ്ഞെ പൊട്ടിക്കുന്നത്? എങ്ങനെയല്ല കേട്ടോ, കാണിച്ചു തരാം അമ്മ.
എനിക്കറിയില്ല.
അപ്പം നമുക്ക് കുറച്ചുകൂടി ഉണ്ട്, അതും കൂടി പറിക്കാം. ഇത് വേറെ സൈസ് പയറാണ് കേട്ടോ. ഇത് നമ്മളെ വിത്ത് ഇട്ടിട്ട് ആയതാണ്. രണ്ടിനും നല്ല വ്യത്യാസമുണ്ട്. ഇത് കണ്ടില്ലേ, പയറ് പലതരത്തിലുണ്ട്. ഇവിടെ ചുമപ്പുള്ളതുണ്ട്, കുറേ ടൈപ്പ് ഉണ്ട്, ഡാർക്ക് പച്ചയിലുണ്ട്, അങ്ങനെ കുറേ തരത്തിലുണ്ട്. നമ്മളടുത്ത് ഇപ്പം ഈ രണ്ട് പയറേ ഉള്ളൂ. ഇത് ഇത്ര വലുപ്പം നീളെ വെക്കുള്ളൂ. ഇവിടെ നിന്ന് ഇതൊക്കെ നമ്മൾ പയർ തന്നെയാണ്. ഇതൊക്കെ ഇതാ വാഴേൻ്റെ ഇടയ്ക്ക് കൂടി കാണുന്നത്. വാഴയിൽ പണിയെടുക്കാൻ ആള് വന്നിട്ടില്ല, അതുകൊണ്ട് അമ്മയ്ക്ക് ഒറ്റയ്ക്ക് ആവൂല.
ഇത്
ഒന്ന് കാടൊക്കെ ഒന്ന് വൃത്തിയാക്കാനും പണിയൊക്കെ ഉണ്ട്, ബാക്കിയുണ്ട്. നമ്മളിങ്ങനെ ഏകദേശം പയറൊക്കെ പറിച്ച് പറിച്ച് വരാം കേട്ടോ. ഡെയിലി 2 ദിവസം 2 ദിവസം കൂടുമ്പോൾ പറിക്കുന്നോണ്ട് അധികം കിട്ടൂല, എന്നാലും ഉണ്ട്.
നമുക്കത്
ആ മീനുക്കുട്ടി അവളെ കൂട്ടുകാരി അവിടെ നിന്ന് എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. കളിക്കുകയാണ്.
ഞങ്ങക്ക് കുറേ പയറ് കിട്ടി.
പയറിന്റെ ഇടയ്ക്ക് ഇങ്ങനെ വാഴേൻ്റെ ഇടയ്ക്ക് പയറിൻ്റെ ഒപ്പം തന്നെ കുറച്ച് പച്ചമുളകൊക്കെ നട്ടിട്ടുണ്ട് കേട്ടോ. അത് ഏകദേശം അവിടെ ഇവിടെ ആയിട്ട് കുറച്ചേ ഉള്ളൂ. അത് ഇതുപോലെ 2 ദിവസം 2 ദിവസം കൂടുമ്പോൾ പറിക്കലാണ്. അപ്പോൾ നമുക്ക് അതും കൂടി പറിക്കാം. അമ്മ 2 ദിവസം മുമ്പ് പറിച്ചിട്ടുണ്ട്.
നമ്മൾ ഈ പച്ചമുളക് അമ്മല്ലേ ഇതിൽ നല്ല മുളകും കൊണ്ടാട്ടം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ പറിക്കുന്ന വെച്ചിട്ട് നമുക്ക് കാന്താരിയും കൂടി ഉള്ളതുകൊണ്ട് ഇത്ര ചിലവാവില്ല. അപ്പം കിട്ടുന്ന അനുസരിച്ചിട്ട് അത് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ ഇതാ പയറൊക്കെ പറിച്ചു കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇന്ന് ഇത്രയും പയറേ കിട്ടിയിട്ടുള്ളൂ. അമ്മ ഇതുപോലെ ഒരു ഇത്രയ്ക്കില്ലെങ്കിലും ഇടയ്ക്ക് ഇങ്ങനെ ഒരു രണ്ടോ പ്രാവശ്യം പറിച്ചിട്ടുണ്ട്. നമുക്കിനി ഒരു രണ്ടോ മൂന്നോ പ്രാവശ്യം പറിക്കാനും കൂടി ഉണ്ട് കേട്ടോ. ശരിക്കും ഇതിൽ രണ്ട് ടൈപ്പ് പയറാണ്. ഞാൻ പറഞ്ഞ പോലെ കുടുംബശ്രീന്ന് കിട്ടിയത് നമ്മളെ കയ്യിൽ കഴിഞ്ഞ കൊല്ലത്തെ വിത്തുണ്ടായിരുന്നു, അതും കൂടി ഇട്ടിട്ടാണ്. ഈ പയർ ശരിക്കും നട്ടിട്ട് 2 മാസം മാക്സിമം എടുക്കുള്ളൂ കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്ക് കിട്ടുന്നതാണ് ഈ പയർ എന്ന് പറയുന്നത്. പക്ഷെ അത് അധിക കാലം നിൽക്കൂല. 2 3 4 5 പറി അത്രയ്ക്ക് കിട്ടുള്ളൂ. ഒരു ആദ്യം കുറച്ച് കിട്ടും, പിന്നെ ഒരു 2 പറി കഴിയുമ്പോൾ നല്ലോണം കിട്ടും, പിന്നെ വീണ്ടും കുറയും. അങ്ങനെ പയർ കഴിയും കേട്ടോ. പിന്നെ അതിൽ നമ്മൾ ആവശ്യത്തിന് മൂത്തത് 2-3 എണ്ണം വിത്തിന് വേണ്ടി മാറ്റി നിർത്തി വീണ്ടും നടും. അപ്പം അങ്ങനെയാണ് നമ്മൾ പയർ ഇപ്പോൾ നമുക്ക് ഇത്രയും കിട്ടിയിട്ടുള്ളത്. ഇനി ഇതുപോലെ നമുക്ക് 2-3 പ്രാവശ്യം പറിക്കാനുണ്ടാവും. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് തന്നെ കുറച്ച് പച്ചമുളകും കൂടി കിട്ടിട്ടോ. പിന്നെ അതാ ഒരു കയ്പൊക്കെ ഉണ്ടായിരുന്നു, അതും കിട്ടി. നമ്മളങ്ങനെ അധികം പച്ചക്കറി പുറത്തുനിന്ന് വാങ്ങില്ല, നമ്മൾ തന്നെയാണ് ഉണ്ടാക്കല്. ഇതിന് പ്രത്യേകിച്ച് വളമൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല. വാഴേൻ്റെ നടുക്കായതുകൊണ്ട് അതിൻ്റെ ഒപ്പം തന്നെ അങ്ങനെ പോയതാണ്. വെള്ളം നല്ല വേനൽക്കാലം ആകുമ്പോൾ 1-2 ദിവസം 2 ദിവസം കൂടുമ്പോൾ അങ്ങനെയൊക്കെ നനച്ചു കൊടുക്കാറുണ്ട്. പിന്നെ പ്രത്യേകിച്ച് വളങ്ങളൊന്നും കാര്യമായിട്ട് ഇത്തിരി ഇതാണ് ചാണകപ്പൊടി അങ്ങനെ ആദ്യമൊക്കെ ഇട്ട് തന്നെയാണ്, അധികം ഒന്നും വേണ്ടി വന്നിട്ടില്ല. എല്ലാവർക്കും ഇതുപോലെ ചെറിയ ഇത്തിരി പയറൊക്കെ നമുക്ക് എന്താ പറയുക, ചെറിയൊരു ഗ്രോ ബാഗിലും വീട്ടിലും ഒന്നൊക്കെ നല്ലൊരു വള്ളി കിട്ടുകയാണെങ്കിൽ അത്യാവശ്യം വീട്ടിലേക്ക് ഉപ്പേരിക്കുള്ള പയറൊക്കെ കിട്ടും കേട്ടോ. പിന്നെ നമ്മൾ കൊടുക്കുന്ന വളം അനുസരിച്ചായിരിക്കും അത് വലുപ്പവും കുറച്ച് കൂടുതൽ കിട്ടുന്നതും അതങ്ങനെയൊക്കെ ആയിരിക്കും. എന്തായാലും ഞങ്ങൾക്ക് ഇന്ന് ഇത്രയും കിട്ടിയിട്ടുണ്ട്. ഭയങ്കര ഹാപ്പിയാണ്. നമ്മൾ നട്ട് നമുക്ക് തന്നെ കിട്ടി പറിച്ചെടുക്കാൻ പറ്റുമ്പം അത് ഭയങ്കര ഒരു സന്തോഷമാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മളെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നുണ്ട്. ഇനി ആർക്കെങ്കിലും കൂടുതൽ ഇതിനെക്കുറിച്ച് അറിയണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. നമുക്ക് അടുത്ത വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം കേട്ടോ. ഈ പയർ നടുന്നതും എന്തൊക്കെ വളം ഇടണം, എങ്ങനെയാണ് എന്താന്നുള്ളത് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ പറയാം കേട്ടോ. നമുക്ക് പെട്ടെന്ന് തന്നെ അടുത്തൊരു വീഡിയോയിൽ കാണാം. എല്ലാവരോടും ബൈ.
ബൈ.